Catholic Bishops Conference of India President Mar Andrews Thazhath പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുമായി കൂടിക്കാഴ്ച നടത്തി. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനായി ശ്രമിക്കുമെന്ന് മാർ ആൻഡ്രൂസ് താഴത്തിനെ പ്രധാനമന്ത്രി അറിയിച്ചു. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരനും മുരളീധരനുമൊപ്പമായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത് പ്രധാനമന്ത്രിയെ കണ്ടത്. Catholic Bishops Conference of India പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം പ്രധാനമന്ത്രിയുമായി നടക്കുന്ന മാർ ആൻഡ്രൂസ് താഴത്തിന്റെ ആദ്യ കൂടിക്കാഴ്ചയിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പൊതുവിഷയങ്ങൾ ചർച്ചയായി. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം വേഗത്തിൽ നടത്താൻ ശ്രമിക്കുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചതായും ക്രൈസ്തവർ രാജ്യത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും ക്രൈസ്തവ സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തിയതായും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
മെയിനായിട്ട് മാർപ്പാപ്പയെ ക്ഷണിക്കേണ്ട കാര്യം മാർപ്പാപ്പ ക്ഷണിച്ചു, എത്രയും വേഗം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു. ക്രിസ്ത്യൻ കോൺട്രിബ്യൂഷനെ കുറിച്ചും പിന്നെ ക്രിസ്ത്യൻ ചർച്ചിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും പറഞ്ഞു. ഇതാണ് മെയിനായിട്ട് പറഞ്ഞത്.
സമാധാനത്തിന്റെ പാപ്പയെന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദർശനത്തിനായി രാജ്യമെങ്ങുമുള്ള വിശ്വാസികളും മനുഷ്യാവകാശ പ്രവർത്തകരും ഏറെ നാളുകളായി കാത്തിരിക്കുന്നതിനിടെയാണ് നടപടികൾ വേഗത്തിലാക്കാമെന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രതികരണം ലഭിച്ചിരിക്കുന്നത്. അതേസമയം ബഫർ സോൺ പോലുള്ള വിഷയങ്ങൾ ചർച്ചയായില്ലെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.